ഒരു യാത്രയിലാണ്. ദൈവ സംരക്ഷണത്തിന്റെ സാക്ഷ്യമായ ഒരു കുടുംബത്തിലേക്കാണ് ഈ യാത്ര. ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് ഈ ഒരു ആറ്റില് ഒരു അപകടം നടന്നു. എന്നാൽ ദൈവപരിപാലനയുടെ വലിയൊരു സാക്ഷ്യമാകാനുള്ള ദിനമായിരുന്നു അത്. ആ കുടുംബത്തിന്റെ കുടുംബനാഥനോടൊപ്പമാണ് നമ്മൾ ഈ യാത്ര തുടങ്ങിയിരിക്കുന്നത്. അവരുടെ ദൈവ അനുഭവത്തിലേക്കും ദൈവ വിശ്വാസ ജീവിതത്തിലേക്കുമുള്ള ഈ യാത്ര mactv യോടൊപ്പം നിങ്ങൾക്കും ചേരാം. നമ്മളിന്ന് mactv യിലൂടെ പരിചയപ്പെടുന്നത് ദൈവാനുഗ്രഹത്തിന്റെ ദൈവ സംരക്ഷണത്തിന്റെ സാക്ഷ്യമായ ഒരു കുടുംബത്തെയാണ്. നമുക്ക് ആദ്യം ആ കുടുംബാംഗങ്ങളെ ഒന്ന് പരിചയപ്പെടാം. ചേട്ടാ, എല്ലാവരെയും ഒന്ന് പരിചയപ്പെടുത്താമോ?
ഞാൻ പാണ്ടി ഫാത്തിമ മാതാ ഇടവകയിലെ പഴയ മഠത്തിൽ വീട്ടിൽ ബിനു ചാക്കോ, എൻ്റെ അമ്മ ത്രേസ്യ അമ്മ, എൻ്റെ ഭാര്യ ജാൻസി, മൂത്ത മകൻ ബെൻ, രണ്ടാമത്തെ മകൾ ബിയ, മകൻ മൂത്ത മകൻ മൂന്നാമത്തെ മകൻ ബിയാൻ, ഏറ്റവും ഇളയ മകൻ ബിനിൻ.
ചേട്ടാ, നമുക്ക് മുമ്പിൽ നിങ്ങൾ വലിയൊരു സാക്ഷ്യമാവുകയാണ്. ദൈവ സംരക്ഷണത്തിന്റെയും അനുഗ്രഹത്തിന്റെയും ഒക്കെ ഒരു സാക്ഷ്യമാവുകയാണ്. എന്നാണ് ആ ഒരു അപകടം സംഭവിച്ചത്? എന്തായിരുന്നു ആ സംഭവം ഒന്ന് പറയാമോ?
സെപ്റ്റംബർ മാസം ഇരുപത്തൊമ്പതാം തീയതി തിങ്കളാഴ്ച രാവിലെ എട്ടേകാല് എട്ട് എട്ട് ഇരുപത് കഴിഞ്ഞാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. ഞങ്ങൾ ഞങ്ങൾ സ്കൂളിലേക്ക് പോകുവാൻ സാധാരണ എട്ട് പത്തിന് ഒരുങ്ങി പുറത്തിറങ്ങുന്നതാണ്. പക്ഷെ അന്ന് ഇച്ചിരി ലേറ്റായി. ഞങ്ങൾ ഇറങ്ങിയ സമയത്ത് ഭയങ്കര മഴ. ഈ മഴയത്ത് ഞങ്ങൾ വള്ളത്തെ കയറി. അപ്പോൾ എല്ലാവരും ആ സമയത്ത് മഴ പെയ്തത് കൊണ്ട് മഴക്കോട്ട് കരുതിയിരുന്നില്ല. സാധാരണ മഴയില്ലാത്ത മഴ ഉള്ള ഒരു ദിവസം ദിവസമല്ലായിരുന്നു. അപ്പോൾ ഞങ്ങൾ മഴക്കോട്ട് കരുതിയിരുന്നില്ല. കുട പെട്ടെന്ന് എടുത്താണ് എല്ലാവരും കുടയായിട്ടാണ് വള്ളത്തേൽ കയറിയത്. അപ്പോൾ എല്ലാവരുടെയും കയ്യിൽ കുടയുണ്ട്, എൻ്റെ കയ്യിൽ മാത്രം കുടയില്ല. ഞാൻ തലയിലൊരു തോർത്ത് കെട്ടിക്കൊണ്ടാണ് ഞാൻ വള്ളത്തിൽ കയറി. അപ്പോഴേക്കും മഴ ശക്തിപ്പെട്ടതുകൊണ്ട് ഞങ്ങൾ സമയം പോയതുകൊണ്ടും പെട്ടെന്ന് വള്ളത്തിൽ കയറി. ഈ വള്ളത്തിലുണ്ടായിരുന്ന വെള്ളം തേകാൻ അന്നേരം സാധിച്ചില്ല. സാധിക്കാതെ വള്ളം നീക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ കിഴക്കുനിന്ന് കാറ്റടിക്കുകയും വള്ളം വീണ്ടും തീരത്തേക്ക് കടവിലേക്ക് തന്നെ വള്ളം അങ്ങ് അടുക്കുക. വള്ളം നീക്കാൻ പറ്റുന്നില്ല. അപ്പോഴത്തേക്കും ഞാൻ വള്ളം പതിയെ തുഴയെടുത്ത് വള്ളം പുറകിലേക്കെടുത്ത് വള്ളം തിരിച്ച് അങ്ങ് പോകാമെന്ന് വിചാരിച്ച് തിരിക്ക് തിരിച്ച് ആ തോടിൻ്റെ നടുക്കെത്തിയ നടുക്കെത്തിയ സമയത്ത് വള്ളം ഒരു കാറ്റടിക്കുകയും വള്ളം ഒരു സൈഡിലേക്ക് അങ്ങ് ചെരിഞ്ഞു. അപ്പോൾ വള്ളത്തിനകത്തെ വെള്ളവും ഇവരെല്ലാവരും ഇരുന്നവരെല്ലാം കുട പിടിച്ചിരുന്ന കാരണം വള്ളത്തിൽ പിടുത്തമില്ല. വള്ളത്തിൽ പിടുത്തമില്ലാഞ്ഞുകൊണ്ട് എല്ലാവരും ഓരോ സൈഡിലേക്ക് ഒരു സൈഡിലേക്ക് വന്നപ്പോഴത്തേക്കും ആ സൈഡിൽ കൊണ്ട് വെള്ളം കയറി വള്ളം അങ്ങ് മുങ്ങി. അവിടെ രണ്ട് രണ്ടര ആൾ താഴ്ചയുള്ള സ്ഥലമാണ്. ഇതിൻ്റെ നടുക്ക അത് കാണാം. ആ സ്ഥലത്ത് നമ്മൾക്ക് എനിക്ക് രണ്ട് എനിക്ക് നിലയില്ലാത്ത സ്ഥലം. അവിടെ ഞാനാദ്യം മുങ്ങി അങ്ങ് പോയി, താന്നു പോയി. താന്നു പോയ ഞാൻ അവിടുന്ന് പൊങ്ങി വരുമ്പോൾ എൻ്റെ കയ്യിൽ, എൻ്റെ ഇടത്തെ കയ്യിൽ എൻ്റെ ഭാര്യയും വലത്തെ കയ്യിൽ എൻ്റെ ഇളയ കുഞ്ഞും, ഇവർ രണ്ടുപേരും എൻ്റെ കയ്യിൽ എത്തി. ഇവരെ രണ്ടുപേരെയും പിടിച്ചുകൊണ്ട് എനിക്ക് നീന്താൻ സാധിക്കത്തില്ല. കാരണം അതിനുള്ള ഞാൻ അതിനുള്ള നീന്തൽ അഭ്യാസങ്ങളൊന്നും അറിയത്തില്ല എനിക്ക്. അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്ക് അങ്ങനെ പെട്ടെന്ന് നോക്കുമ്പം മറ്റേ കുഞ്ഞുങ്ങൾ മൂന്ന് പേരും മൂന്ന് സ്ഥലത്തായിട്ടാണ് കിടക്കുന്നത്. അപ്പം മൂത്ത മകന് അവന് നീന്തറിയാം. അവനുടനെ തന്നെ മോളോട് പറഞ്ഞു, ബിയാ നീ എന്നെ പിടിച്ചോ, ഞാൻ നീന്താ, നീ എൻ്റെ പുറകിൽ പിടിച്ചാൽ മതി എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും അവ അവൾ പിടിച്ചു. അവൻ നീന്തി കരയ്ക്ക് വന്നപ്പോഴത്തേക്കും ഞങ്ങളുടെ പേരപ്പൻ്റെ മകൾ ഇവിടെ ഉണ്ടായിരുന്നു, മരുമകൾ. അപ്പോൾ അവൾ സിന്ധു ഇവിടെ ഉണ്ടായിരുന്നു. സിന്ധു ഉടനെ അവനെ ഇവളെ മേടിച്ചേച്ച് പറഞ്ഞു, മോനെ ബിയാങ്കുട്ടൻ താഴുക, അവനെ പോയി പിടിക്കേ, അവനെ താന്നുകൊണ്ടിരിക്കുക, അവൻ്റെ കൈ മാത്രമേ കാണാൻ പറ്റത്തുള്ളൂ. അപ്പോഴത്തേക്കും ഉടനെ അവൻ നീന്തി. അവൻ്റെ അന്നേരം ഷൂ ഒക്കെ ഇട്ട് ഷൂവിനകത്തെല്ലാം വെള്ളമാണ്, ഇത് വെച്ചുകൊണ്ട് അവൻ നീന്തി. അവനെ ദൈവം ശക്തി കൊടുത്തെന്ന് തന്നെ പറയാം. കാരണം അവനെ ആ സമയത്ത് അവൻ നീന്തി അവിടെ അവൻ്റെ അടുത്ത് ചെന്ന് അവനെ പിടിച്ച് പൊക്കി. അവനെ പിടിച്ച് പൊക്കി ഏപ്പോഴത്തേക്കും അവന് ഈ പിടിച്ച് നിൽക്കാൻ പറ്റുന്നില്ല. അതിന് അവൻ ഇങ്ങനെ കുഞ്ഞിനെ കോരി ഇങ്ങനെ തന്നെ എടുത്തുകൊണ്ടാണ് അവൻ നീന്തിയത് നീന്തിയത് നീന്തി കുറച്ച് ഇങ്ങോട്ട് നീങ്ങിയപ്പം ഒരു കൊച്ചുവള്ളം വന്നു. ആ കൊച്ചുവള്ളം വന്നപ്പോഴത്തേക്കും ഞങ്ങൾ അവരോട് പറ ഞാൻ എനിക്കിങ്ങനെ കിട പൊന്തിക്കിടക്കുന്ന സമയത്ത് ഞാൻ എനിക്ക് പറയാൻ പറ്റും. ഞാനന്നേരം പറയുന്നുണ്ട്, ആ ബിയാൻ്റെ അടുത്ത് അവരുടെ അടുത്തോട്ട് പൊക്കോ ഞങ്ങൾ. അപ്പം ഞങ്ങൾ ഞാനിങ്ങനെ ചെറിയ എൻ്റെ കാലുകൊണ്ട് തുഴഞ്ഞ് തുഴഞ്ഞ് ഞാനിക്കൊരു ആ ഈ ഇല്ലി ഇല്ലിക്കമ്പേൽ എനിക്ക് പിടുത്തം കിട്ടി. ഇല്ലിക്കമ്പിൻ്റെ തുമ്പത്ത് അവിടെ പിടുത്തം കിട്ടി. ഞാൻ പതിയെ എനിക്ക് കാലും കുത്താൻ പറ്റി. അങ്ങനെ ഇവരെ രണ്ടുപേരെയും എനിക്ക് സുരക്ഷിതമാക്കാൻ പറ്റുന്ന സമയം അപ്പോഴത്തേക്കും അവൻ പോയി ബിയാനെ മേടിച്ചു. ബിയാനെ മേടിച്ചു. വെന്നും അവ താങ്ങി പിടിച്ചുകൊണ്ട് അവർ കരയ്ക്ക് കയറി. ഈ സമയത്ത് ഞങ്ങൾ രണ്ട് ഞങ്ങളവിടെ നിന്നത് ആരോ നമ്മളെ പൊക്കി നിർത്തിയിരിക്കുന്നത് പോലെയാണ്. കാരണം മാതാവ് മാതാവിൻ്റെ ആ വലിയ സംരക്ഷണം അത് നമുക്ക് ലഭിച്ച ഒരു ദിവസം ഇതായിരുന്നു.
ശരിക്കും അത് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാം. കാരണം രണ്ടര ആൾ അടി താഴ്ച എന്ന് പറയുമ്പോൾ നിങ്ങൾ എല്ലാവരും അവിടെ പൊങ്ങിക്കിടന്നു എന്ന് പറയുന്നത് തന്നെ വലിയൊരു അനുഗ്രഹം.
ഫാത്തിമ മാതാവിൻ്റെ നാമത്തിലുള്ള പള്ളിയാണ് വാണ്ടിപ്പള്ളി. മാതാവിൻ്റെ അനുഗ്രഹം തന്നെയാണ് ഞങ്ങൾക്ക് രക്ഷപ്പെടാൻ സാധിച്ചത്. അവിടുന്ന് വേറൊരു വലിയ വള്ളം അന്നേരപ്പം വന്നു. അന്നേരം ഈ മഴ കാരണം ഒരൊറ്റ വള്ളക്കാരെയും നമുക്ക് കാണാൻ സാധിച്ചില്ല. ഇച്ചിരി സമയം നമ്മൾ കിടന്നു. ആ കിടന്ന സമയം താന്നു പോകാമായിരുന്നു. അവിടെ നിന്ന് ജീവിതത്തിലേക്ക് തിരികെ തിരികെ വരുമെന്നൊരു പ്രതീക്ഷയും നമുക്കില്ലായിരുന്നു.
ആ സമയത്ത് എന്നാ ഇത് പുതിയൊരു വള്ളം, വേറൊരു വലിയ വള്ളം വന്നു. ആ വലിയ വള്ളം വന്നപ്പോഴത്തേക്ക് എൻ്റെ കയ്യിൽ നിന്ന് കൊച്ചു കുഞ്ഞിനെ ആ വള്ളക്കാരൻ അങ്ങ് മേടിച്ചു. മേടിച്ചിട്ട് ഞാൻ ഭാര്യയെ താങ്ങി അതിൽ പിടിപ്പിച്ചു. പിടിപ്പിച്ചിട്ട് ഞാൻ വള്ളത്തെ കയറി. വള്ളത്തെ കയറി അങ്ങനെ പിടിച്ചുകൊണ്ട് വള്ള വള്ളം കരയ്ക്ക് കരയോട് ചേർത്തടുപ്പിച്ചിട്ട് ആണ് ഞങ്ങൾ ഭാര്യയെ ഭാര്യ കരയ്ക്ക് കയറ്റുമ്പോഴത്തേക്കും നമുക്ക് ബോധമൊന്നുമില്ല, ഒന്നും ഒന്നുമില്ല, അനക്കം പോലും ഇല്ലാത്ത ഒരു മുഖത്ത് തട്ടുമ്പോൾ ഇത് ഇത്ര മാത്രം ചോദിക്കും, കുഞ്ഞുങ്ങളെന്ത് ചെയ്യും, കുഞ്ഞുങ്ങളെന്ത് ചെയ്യുമെന്ന് മാത്രം ചോദിക്കുന്നുണ്ട്.
എന്താണെങ്കിലും ഒരു നമുക്കും വളരെയധികം വിഷമം തോന്നുന്നു. പക്ഷെ ദൈവത്തിന്റെ ഒരു സംരക്ഷണം നമുക്ക് അത്രത്തോളം മനസ്സിലാകുന്ന ഒരു സംഭവമാണ്. അതിലൊരു പ്രധാന പങ്ക് വഹിച്ച ആളാണ് ബെന്ന്. ബെന്ന് എട്ടാം ക്ലാസ് വിദ്യാർത്ഥി അല്ലേ? അപ്പൊ ബെന്ന് കാണിച്ചൊരു ധൈര്യം, ബെന്നിന് ആ ഒരു ആത്മധൈര്യം എവിടുന്നാ ലഭിച്ചത്? രണ്ട് സഹോദരങ്ങളെയാണ് ബെന്ന് രക്ഷിച്ചത്.
ആ സമയം എനിക്ക് പേടി തോന്നിയില്ല. പിന്നെ എൻ്റെ പുറത്ത് ബാഗുണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ പൊങ്ങിക്കിടന്നു. പിന്നെ ഷൂവിൻ്റെ അകത്ത് എല്ലാം വെള്ളം കയറി. അപ്പോൾ എനിക്ക് നീന്താൻ പറ്റിയില്ലെങ്കിലും ഞാൻ നീന്തി. ആ ഇവളെൻ്റെ അടുത്ത് കിടപ്പുണ്ടായിരുന്നു ബിയ. പിന്നെ അവളുമായിട്ട് പെട്ടെന്ന് ഞാൻ നീന്തി കരയ്ക്ക് കയറി. കരയ്ക്ക് കയറിയപ്പം ഞാൻ ഇവനെ കണ്ടില്ല. ഞാൻ ആദ്യം വിചാരിച്ചു ഇവൻ അമ്മയുടെയൊക്കെ കൂടെ കാണുമെന്ന്. അത് കഴിഞ്ഞ് നോക്കിയപ്പോൾ ഇവൻ അങ്ങ് ഒഴുകിപ്പോയി. ആ സമയം നല്ല ഒഴുക്കായിരുന്നു ഇവിടെ. ഒഴുകി അങ്ങ് പോയി. ഞാൻ പെട്ടെന്ന് നീന്തി ഇവൻ്റെ അടുത്തോട്ട് പോയി. ഇവനെ ചെന്ന് പൊക്കി കുറച്ച് ദൂരം ഇങ്ങോട്ട് നീന്തിയപ്പം ഒരു വള്ളക്കാരൻ വന്നു. പെട്ടെന്ന് ഞാൻ ആ വള്ളത്തെ പിടിച്ച് ഇവനുമായിട്ട് കരയ്ക്ക് കയറി. ആ സമയം ഇവൻ ഒത്തിരി വെള്ളം കുടിച്ചിട്ടുണ്ടായിരുന്നതുകൊണ്ട് പെട്ടെന്ന് ഇവൻ്റെ വയറ്റിൽ ആ വെള്ളമൊക്കെ കളഞ്ഞു. പിന്നെ ഇവനെ അകത്ത് കൊണ്ടുപോയി. അതുകൊണ്ട് ഇവന് ഒരുമാതിരി പനിയായിരുന്നു ആ സമയം. പിന്നെ അകത്തുകൊണ്ട് മരുന്നൊക്കെ കൊടുത്ത് കിടത്തി.
അപ്പം ബെൻ കാണിച്ചൊരു ധൈര്യമാണ് ഇന്ന് രണ്ട് സഹോദരങ്ങളും ബെന്നിനോടൊപ്പം നിൽക്കുന്നത്. ചേച്ചി, ആ ദിവസത്തിനൊരു പ്രത്യേകതയുണ്ട്. സെപ്റ്റംബർ ഇരുപത്തി ഒൻപത് മാലാഹമാരുടെ തിരുനാൾ ദിവസമായിരുന്നു. കുഞ്ഞുങ്ങൾ മാലാഹമാരോട് പ്രാർത്ഥിക്കാറുണ്ടോ? എങ്ങനെയാണ് ഒരു വിശ്വാസ ജീവിതം?
വിശ്വാസ ജീവിതം എന്ന് പറഞ്ഞാൽ ബെന്ന് എല്ലാ ദിവസവും മിക്കവാറും എല്ലാ ദിവസവും തന്നെ നമ്മൾ പള്ളിയിൽ അൾത്താരയിൽ കൂടുന്നതാണ്. നമുക്കിവിടുന്ന് പള്ളിയെന്ന് പറഞ്ഞാൽ ഇത്രയും വളഞ്ഞു പോകുന്ന നല്ല ദൂരമാണ്. കണ്ടത്തിലൊക്കെ വെള്ളം വന്നു കഴിയുമ്പോഴത്തേക്കും ഒരു കൊച്ചുവള്ളമുണ്ട്. ആ കൊച്ചുവള്ളത്തിൽ ഒറ്റയ്ക്ക് തുഴഞ്ഞാണ് ബെന്ന് പള്ളിയിൽ പോകുന്നത്. അപ്പം എത്ര രാത്രിയാണേലും ഈ ധ്യാനങ്ങളൊക്കെ വന്നാലും ആ വള്ളത്തിലേ പോകത്തുള്ളൂ. വള്ളത്തിൽ പോയിട്ട് ആ വള്ളത്തിൽ തന്നെ തിരിച്ചു വരും. അങ്ങനെ പള്ളിയോടടുത്ത് അവന് കിട്ടിയൊരു ധൈര്യമാണ് അത്. അത് ഞാൻ തീർച്ചയായിട്ടും പറയും. കാരണം എനിക്ക് ഈ വെള്ളവും ഒക്കെ ഭയങ്കര പേടിയാണ്. ഇത്രയും വർഷങ്ങളായിട്ടും ഇപ്പോഴും വള്ളത്തിൽ കയറുമ്പോഴും എനിക്ക് പേടിയാണ്. മിക്കവാറും ദിവസങ്ങളിൽ എനിക്ക് വഴക്ക് കേൾക്കാറുമുണ്ട്, വള്ളത്തിൽ കയറുമ്പോൾ അങ്ങോട്ട് മാറി ഇങ്ങോട്ട് മാറിയെന്നും പറഞ്ഞുകൊണ്ട്. പക്ഷേ ആ പേടിയിൽ ഒന്നുമില്ലാതെ ബെന്ന് ഇത്രയും ഇൻഡിപെൻഡൻ്റായിട്ട് വന്നത് പള്ളിയോടടുത്ത് പള്ളിയോട് ചേർന്നുള്ളൊരു ജീവിതത്തിലൂടെയാണ് കിട്ടിയത്. അൾത്താരയിൽ കൂടുന്നതിൻ്റെ ഒരു ഒരു എന്താ പറയുന്നത് ഒരു വിശുദ്ധി, ആ ഒരു അനുഗ്രഹം, അതാണ് നമ്മുടെ മാതാവ് ആ സമയത്ത് ഞങ്ങളെ എല്ലാവരെയും താങ്ങി നിർത്താനായിട്ട് ഞങ്ങൾക്ക് സഹായമായത്. അല്ല നമ്മൾ ഞാൻ എൻ്റെ കാലം സാരി ചുറ്റിയായിരുന്നു അങ്ങ് അത് ഞങ്ങൾ സ്കൂളിൽ പോകുമായിരുന്നു. അപ്പോൾ സാരി ഉടുത്തായിരുന്നു. ആദ്യം മുങ്ങി പൊങ്ങി വന്നപ്പോഴത്തേക്കും കാലിൽ അങ്ങ് സാരി ചുറ്റിയത്. കാലെനിക്ക് അനക്കാൻ പോലും മേലാത്തൊരു അവസ്ഥ. പിന്നെ ബിനിഷായൻ്റെ ദേഹത്താണ് എൻ്റെ വെയിറ്റ് മുഴുവനും. ഇത്രയും വെയിറ്റുള്ള ഒരാൾ വേറൊരാളുടെ അടുത്ത് വെയിറ്റ് കൊടുക്കുമ്പോഴത്തേക്കും ഓട്ടോമാറ്റിക്കലി അയാൾ താഴേണ്ടതാണ്. പക്ഷേ അവിടെയെല്ലാം നമ്മളെ പൊക്കി നിർത്തിയെന്ന് പറഞ്ഞാൽ ഒരു എന്താ പറയുക, അദൃശ്യമായ നമ്മുടെ മാതാവിൻ്റെ ഒരു ശക്തി തന്നെയാണത്. അതിനപ്പുറത്തോട്ട് നമുക്ക് മാനുഷികമായിട്ടുള്ള യാതൊരു ഇതുമില്ല അവിടെ.
മോളെ, അന്നത്തെ ദിവസം ഓർക്കുന്നുണ്ടോ? അന്ന് എന്താണ് സംഭവിച്ചതെന്ന് ഓർക്കുന്നുണ്ടോ? ഇല്ല. ചേട്ടൻ കരയ്ക്ക് കൊണ്ടുവന്നത് മോൾ ഓർക്കുന്നുണ്ടോ? സ്കൂളിലൊക്കെ പോകുമ്പോൾ മാലാഹമാരോടൊക്കെ പ്രാർത്ഥിക്കാറുണ്ടോ? കാവൽ മാലാഹമാരോടൊക്കെ പ്രാർത്ഥിക്കാറുണ്ട്. അപ്പോ വലിയൊരു അനുഗ്രഹത്തിന്റെ നിമിഷത്തിലൂടെയാണ് നമ്മളും കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ചേട്ടാ, അപ്പൊ ഈ വീടിനെ കുറിച്ച് പറയുമ്പോ, അപ്പൊ നിങ്ങൾ പുറത്തു പോയ സമയത്ത് വീട്ടിൽ അമ്മച്ചി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ?
അമ്മച്ചി മാത്രമേ വീട്ടിലുള്ളൂ. അമ്മച്ചി അമ്മച്ചി പുറത്തേക്ക് ഇറങ്ങും. അമ്മച്ചിയും കണ്ടുകൊണ്ട് നിൽക്കുക ഞങ്ങൾ മുങ്ങുന്നത്. മുങ്ങുന്നത് കണ്ടിട്ട് അമ്മയ്ക്ക് എന്ത് ചെയ്യാൻ പറ്റും? അമ്മ അവിടെ നിന്ന് വിഷമിക്കുകയാണ്. ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇവർ സ്കൂളിൽ പോവും, ഞാൻ എൻ്റെ തൊഴിൽപരമായ കാര്യങ്ങൾക്ക് വേണ്ടി പോവും. പിന്നെ അമ്മ മാത്രമേ വീട്ടിലുള്ളൂ. അമ്മ ഇന്നും ജപമാലയുമായി പ്രാർത്ഥിക്കുകയാണ് ഇന്നും.
വീട്ടിൽ ആരൊക്കെയുണ്ട്? മറ്റുള്ള ആളുകളൊക്കെ ആരൊക്കെ?
വീട്ടിൽ എനിക്ക് ഒരു സഹോദരനും ഒരു സഹോദരിയുമാണുള്ളത്. സഹോദരൻ എസ് changanacherry അതിരൂപതയിലെ ഒരു വൈദികനാണ്, ഫാദർ ജെയിംസ് പഴയമഠം. പെങ്ങള് സിസ്റ്റർ ആൻസിറ്റ് പഴയമഠം, അഡറേഷൻ കോൺവെൻറ്റിലാണ്, കോൺവെൻറ്റ് വാഴപ്പള്ളിയിലാണ്.
അമ്മച്ചി, ആ, മക്കൾക്ക് ലഭിച്ചത് വലിയൊരു ദൈവാനുഗ്രഹമാണ്. അമ്മച്ചി പ്രാർത്ഥനയിലൊക്കെ എത്രത്തോളം മക്കളെ വളർത്തുന്നത്?
ഞാൻ എപ്പോഴും കൊന്തയില്ല. പിന്നെ കാൽനടകളുടെ പ്രാർത്ഥനയെല്ലാം തിരുക്കുടുംബക്കാരുടെ പ്രാർത്ഥനയില്ല. എപ്പോഴും എനിക്ക് എന്തെങ്കിലുമൊക്കെ പ്രാർത്ഥന ഇങ്ങനെ.
അനുഗ്രഹം.
അന്നത്തെ ദിവസം ഞാൻ ഞെട്ടിപ്പോയി കുഞ്ഞുങ്ങളെ.
പക്ഷെ നമുക്ക് ദൈവത്തിന്റെ വലിയൊരു സംരക്ഷണം നമ്മളോടൊപ്പം ഉണ്ടെന്ന് തെളിയിച്ചൊരു ദിവസമല്ലായിരുന്നു? അമ്മച്ചിയുടെ പ്രാർത്ഥനയുടെ ശക്തി നമുക്ക് തെളിഞ്ഞ ദിവസമല്ലായിരുന്നോ?
അത്.
അമ്മച്ചിയും അതോടൊപ്പം ഈ കുടുംബാംഗങ്ങളും ഒക്കെ ആ ഒരു ആ, അപകടത്തിൽ നിന്നും അത്ഭുതകരമായിട്ട് രക്ഷപ്പെട്ടതിന്റെ ആ ഒരു ഓർമ്മയിലാണ്. രണ്ടരയാൾ താഴ്ചയുള്ള ഈ ഒരു വെള്ളത്തിൽ അവർ പൊങ്ങിക്കിടന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ അത്ഭുതമായിട്ട് നമുക്ക് എല്ലാവർക്കും തോന്നുന്നത്. അപ്പോൾ ഇത് ഒരു ദൈവാനുഗ്രഹം മാത്രമാണ്. ഇവരുടെ ജീവിതത്തിൽ ലഭിച്ച മറ്റനേകം ദൈവാനുഗ്രഹങ്ങളുണ്ട്. അതിലൊന്നാണ് ഈ നാല് മക്കള്. ആ കഥ കൂടി നമുക്ക് ചേട്ടനോട് ചോദിക്കാം. എങ്ങനെയാണ് ഈ മക്കളുടെ ഒരു കാര്യം?
എൻ്റെ എൻ്റെ വിവാഹം രണ്ടായിരത്തി പത്ത് ജനുവരി പതിനൊന്നാം തീയതിയായിരുന്നു. ആദ്യം വൈഫ് ആദ്യമേ തന്നെ പ്രഗ്നൻ്റായി. അത് രണ്ടര മാ രണ്ടര മാസത്തിൽ പോയി. അതിനുശേഷം രണ്ടാമത് വീണ്ടും പ്രഗ്നൻ്റായി. അത് പ്രീമച്ചുറായിട്ട് ആറ് മാസം ആയ സമയത്ത് കുഞ്ഞ് ജനിച്ചു. കുഞ്ഞ് അര കിലോയേ ഉണ്ടായിരുന്നുള്ളൂ. ഒരു മാസത്തോളം കോട്ടയം I C എച്ചിൽ കിടന്നിട്ടാണ് കുഞ്ഞ് മരിച്ചുപോയി, ആദ്യത്തെ കുഞ്ഞ്. പിന്നീട് രണ്ടാമത്തെ എൻ്റെ ഇപ്പം മൂത്ത മകൻ ഉള്ളത് പ്രഗ്നൻസി പീരീഡ് മുതൽ ഡെലിവറി കഴിഞ്ഞ് പതിനഞ്ച് ദിവസം വരെയും ഒരു ഹോസ്പിറ്റലിനുള്ളിൽ ഒരു ഹോസ്പിറ്റലിലെ മുറിക്കുള്ളിൽ കഴിഞ്ഞ് ഉണ്ടായ മകനാണ് മൂത്തവൻ.
മൂത്ത മകൻ വൈഫിന് യൂട്രസിന് സ്റ്റിച്ചിട്ട് എട്ട് മാസവും എട്ട് മാസവും പതിനഞ്ച് ദിവസവും അങ്ങനെ കഴിഞ്ഞ് ഉണ്ടായതാണ് മൂത്ത കുഞ്ഞ്. അതുപോലെ ഈ നാല് ഈ ബാക്കി മൂന്ന് പേരും ഈ നാല് മക്കളും ഉണ്ടായത് ഇതുപോലെ സ്റ്റിച്ചിട്ട് റെസ്റ്റ് എടുത്താണ്. മൂത്തവനെ ഫുൾ റെസ്റ്റ് എടുത്തിട്ടുള്ളൂ. രണ്ടാമത്തവളായപ്പോഴത്തേക്കും കുറച്ചുകൂടെ കുറഞ്ഞു. അത് മൂന്നാമനായി. നാലാമനായപ്പോഴത്തേക്ക് ഏകദേശം അവൾ പിന്നെ പ്രഗ്നൻസി പീരീഡിൽ ജോലിക്ക് പോകുന്നുണ്ടായിരുന്നു. കാരണം അങ്ങനെ ദൈവം വളരെ അത്ഭുതകരമായിട്ട് തന്ന നാല് കുഞ്ഞുങ്ങളാണ്.
നമ്മൾ കണ്ടു ഈ ഒരു കുടുംബത്തിന് ദൈവം നൽകിയ വലിയ അനുഗ്രഹം. ചേട്ടൻ, നിങ്ങളുടെ ഒരു പ്രാർത്ഥനാ ജീവിതം, ഈ കുഞ്ഞുങ്ങളെ വിശ്വാസത്തിൽ വളർത്തുന്നത് അതെങ്ങനെയാണ്?
ഞങ്ങൾ ഞാൻ ഞങ്ങൾ രാവിലെ അഞ്ച് മണിയാകുമ്പോൾ അഞ്ച് അഞ്ച് അഞ്ചര ആകുമ്പോഴത്തേക്കും എഴുന്നേൽക്കും. എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഞങ്ങൾ കരുണക്കൊന്ത എല്ലാ ദിവസവും ചെല്ലും. അതുപോലെ വൈകുന്നേരം സന്ധ്യാപ്രാർത്ഥന ചെല്ലാറുണ്ട്. അതുപോലെ ഇടവകയിലെ എല്ലാ ആധ്യാത്മിക കാര്യങ്ങളിലും, കാരണം വിശുദ്ധ കുർബാന വിശുദ്ധ കുർബാനയിൽ കഴിയുന്നതും സാധിക്കാവുന്ന ദിവസങ്ങളിലെല്ലാം ഞാൻ സ്ഥിരമായിട്ട് പോയിക്കൊണ്ടിരുന്നതാണ്. പശുവും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഈ കുഞ്ഞുങ്ങൾ കൊച്ചു കുഞ്ഞുങ്ങൾ ഒക്കെ ആയിക്കഴിഞ്ഞതിന് ശേഷമാണ് അത് അന്നേരം ബെന്ന് ബെന്നൊരുമാതിരി ആയിക്കഴിഞ്ഞപ്പം ബെന്ന് സ്ഥിരം സ്ഥിരമായിട്ട് ബെന്നും ഞാനും സ്ഥിരമായിട്ട് പള്ളിയിൽ പോകുമായിരുന്നു. ഞങ്ങൾ കുടുംബമായിട്ട് തന്നെ എല്ലാ നോമ്പുകളും അമ്പത് നോയമ്പും ഇരുപത്തഞ്ച് നോയമ്പും പതിനഞ്ച് നോയമ്പും എട്ട് നോയമ്പും മസ്റ്റായിട്ട് ഞങ്ങൾ ഞാൻ നേരത്തെ ഞാൻ എൻ്റെ തൊഴിൽ രംഗത്ത് ഞാൻ പോകുന്ന സമയത്തും കാർഷിക മേഖലയിലാണെങ്കിലും എല്ലാം പോകുന്ന സമയത്തും എനിക്ക് നിശ്ചയമായിട്ടും ഞാൻ ഈ നോമ്പുകളെല്ലാം കൃത്യമായിട്ട് എടുക്കാറുണ്ടായിരുന്നു. ഇനിയും ഞങ്ങളുടെ കൂട്ടത്തിൽ ആരെങ്കിലും ഒരാൾ നോമ്പ് തെറ്റിച്ചാൽ പോലും ഞങ്ങൾ ബാക്കി എല്ലാവരും തന്നെ കൃത്യമായിട്ട് നോമ്പ് നോക്കാറുണ്ട്.
ബെൻ, എങ്ങനെയാണ് സൺഡേ സ്കൂളിലെയും അതുപോലെ തന്നെ പള്ളിയിലെയും ഒക്കെ പങ്കാളിത്തം? സാധാരണ കുട്ടികളൊക്കെ ഇപ്പൊ പറയുന്ന ഒരു കാര്യമാണ് സമയമില്ല, അല്ലെങ്കിൽ സ്കൂളിലെ കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ അതിന് മാത്രമേ സമയമുള്ളൂ എന്നൊക്കെ പറയാറുണ്ട്. ബെന്ന് ഇപ്പം മമ്മി ആദ്യം പറഞ്ഞതുപോലെ ആ, സമയമില്ലെങ്കിലും സാഹചര്യമില്ലെങ്കിൽ പോലും പള്ളിയിൽ പോകാൻ ആഗ്രഹിക്കുന്ന ഒരാൾ. പള്ളിയിലെ പങ്കാളിത്തം എങ്ങനെയുണ്ട്?
എല്ലാ ദിവസവും പള്ളിയിൽ പോവും. പിന്നെ സൺഡേ സ്കൂൾ ഒരു ഇല്ല,
മുടക്കില്ല.
ഞാൻ
മിഷൻ ലീഗിൻ്റെ പ്രസിഡന്റാണ്.
മിഷൻ ലീഗിന്റെ പ്രസിഡന്റ് ആണ്.
ആ ആ
ഓക്കെ, അൽത്താര ബാലനാണ്. അപ്പൊ എല്ലാത്തിലും പങ്കെടുക്കുന്നു.
ഉണ്ട്.
എങ്ങനെയുണ്ട് സൺഡേ സ്കൂളിലൊക്കെ പോകാൻ ഇഷ്ടമാണോ?
ആ.
ഇഷ്ടമാണ്. എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
തിരുവാലസയ്ക്ക്.
തിരുബാലസഖ്യത്തിലൊക്കെ ഉണ്ട്?
ആ, ഉണ്ട്.
ഉണ്ട് ഉണ്ട്. അപ്പോ ഇതൊരു വിശ്വാസ സാക്ഷ്യമാണ്. ചേച്ചി, ഈ മക്കളുടെ വിശ്വാസ ജീവിതം എങ്ങനെയുണ്ട്? അവർക്ക് എങ്ങനെയാണ് ഈ പ്രാർത്ഥനയിൽ വളരാനുള്ള ഒരു പരിശീലനമൊക്കെ നൽകുന്നത്?
നമ്മൾ വീട്ടിൽ പ്രാർത്ഥനകൾ നടത്തുമ്പോൾ കുഞ്ഞുങ്ങളെ കൊണ്ടാണ് കൊന്തയും ബാക്കി കാര്യങ്ങളെല്ലാം ചെയ്യിപ്പിക്കുന്നത്, ചെല്ലിപ്പിക്കുന്നത്. പ്രാർത്ഥന കൊന്ത ചെല്ലിപ്പിക്കുന്നത് ബെന്നിനെ കൊണ്ടാണ്. ബെന്നിനെ കൊണ്ട്. പിന്നെ ഓരോരുത്തർക്കും ഓരോ രഹസ്യം പറഞ്ഞിട്ടുണ്ട്. ആ രഹസ്യം അവർ ചെല്ലണം. ഇവനെ കൊണ്ട് വരെ നമ്മൾ രഹസ്യം ചെല്ലി, കൊച്ചു കുഞ്ഞിനെ കൊണ്ട് തന്നെ രഹസ്യം ചെല്ലിപ്പിക്കും.
ചിലപ്പോഴൊക്കെ ഇവൻ വഴക്കാണ് എല്ലാം ചെല്ലാനായിട്ട്. പകുതിയൊക്കെ ചെല്ലത്തുള്ളൂ, എന്നാലും നമ്മൾ ചെല്ലിപ്പിക്കും. കുറച്ച് സമയം എടുത്തായാലും ചെല്ലിപ്പിക്കും. പിന്നെ അതാണ് കൂടുതലും. പിന്നെ രാവിലെ നമ്മൾ സ്കൂളിൽ പോകുന്നതിന് മുമ്പേ സങ്കീർത്തനം മിക്കവാറും ദിവസങ്ങളിൽ, ഒത്തിരി ധൃതിയില്ലാത്ത ദിവസങ്ങളെല്ലാം ഓർമ്മിപ്പിച്ച് ചെല്ലിപ്പിക്കും. സങ്കീർത്തനം തൊണ്ണൂറ്റൊന്നാം സങ്കീർത്തനം ചെല്ലിപ്പിക്കും. പിന്നെ സൺഡേ സ്കൂൾ ഒരിക്കലും മുടക്കത്തില്ല. സൺഡേ സ്കൂൾ മുടക്കാനായിട്ട് ഞാൻ താല്പര്യപ്പെടത്തുമില്ല. ഇങ്ങനെയൊക്കെയാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
ആ തൊണ്ണൂറ്റൊന്നാം സങ്കീർത്തനത്തിന്റെ വലിയൊരു സംരക്ഷണം.
സംരക്ഷണം, ആ സംരക്ഷണമൊക്കെയാണ് നമ്മളെ ഇപ്പോഴും ഇങ്ങനെ ഞങ്ങളുടെ എല്ലാ മുഖങ്ങളിൽ ചിരിയായിട്ട് ഇവിടെ നിൽക്കാനായിട്ട് നമ്മളെ സഹായിച്ചത്.
അതുപോലെ തന്നെ ചേച്ചി വിശ്വാസ പരിശീലനത്തിൽ അധ്യാപികയായിട്ട് വർഷങ്ങളായിട്ട് ശുശ്രൂഷ ചെയ്യുകയാണ്. സ്കൂളിലെ ടീച്ചറാണ്. ഒപ്പം ആകെ കിട്ടുന്ന ഒന്ന് ശനി ഞായറും ഒക്കെയാണ്. അതുപോലും ദൈവ ശുശ്രൂഷയ്ക്കായിട്ട് മാറ്റിവെക്കുകയാണ്. ചേച്ചി സൺഡേ സ്കൂൾ അധ്യാപികയായിട്ട് ജോലി ചെയ്യുക അല്ലേ?
ഞാൻ ഇടയ്ക്ക് ആദ്യമേ കുറച്ച് നാളുണ്ടായിരുന്നു. പിന്നെ ഇവർ രണ്ടുപേരും ഒത്തിരി ഗ്യാപ്പില്ലാത്ത കാരണം ബ്രേക്ക് എടുത്തിട്ട് ഈ വർഷമാണ് പിന്നെ കയറിയത്.
ചേട്ടാ, നമുക്കിങ്ങനെ ഒരു അപകടം ഉണ്ടാവാനായിട്ടുള്ള പ്രധാനപ്പെട്ട കാരണം എന്തെങ്കിലും ഉണ്ടോ? ഈ ഒരു നദിക്ക് എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ?
ഞങ്ങളുടെ ഞങ്ങളുടെ പ്രധാന യാത്രാ സൗകര്യം എന്ന് പറയുന്നത് വള്ളത്തിൽ മാത്രമേ. കാരണം കരയ്ക്ക് നമുക്ക് പോകാൻ എങ്ങോട്ടും, കാരണം ചെറുതനയിലേക്ക് പോകാനും എടത്വായിലേക്ക് പോകാനും ഒന്നും കരമാർഗം ഒരു മാർഗവുമില്ല. വള്ളത്തിൽ പോയാൽ മാത്രമേ ഉള്ളൂ നമുക്ക് ആ മറുകരയിലെത്തിയാൽ മാത്രമേ ആ സ്ഥല വേറെ വേറെ സ്ഥലങ്ങളിലേക്ക് നമുക്ക് യാത്ര ചെയ്യാൻ പറ്റുകയുള്ളൂ. അത് സ്ഥിരമായി നമ്മൾ എങ്ങോട്ട് പോകണമെങ്കിലും നമുക്ക് വള്ളം വേണം. പള്ളിയിൽ പോകണമെങ്കിൽ പോലും നമുക്ക് വള്ളം വേണം. വള്ളമില്ലാതെ നമുക്ക് പോകാൻ പറ്റുകയില്ല. അപ്പോഴത്തേക്കും നമ്മൾ പമ്പയാറിൻ്റെ തീരത്തുമാണ് നമ്മൾ താമസിക്കുന്നത്. നമ്മൾ താമസിക്കുന്നതിൻ്റെ ഒരു അങ്ങോട്ട് ഇറങ്ങിയാൽ ഉടനെ പമ്പയാറ്റിലേക്കാണ് നമ്മൾ ഇറങ്ങുന്നത്. ആ ആറ്റിലേക്ക് ഇറങ്ങുന്ന മുറിക്ക് വെച്ചാണ് ഇത് സംഭവിക്കുന്നത്. ഇത് അല്പം കൂടി മാറിയിരുന്നുവെങ്കിൽ ഇതിൻ്റെ തീവ്രത വളരെ വലുതായിരുന്നു, വളരെ വലുതായേനെ വളരെ വലുതായേനെ. നമുക്ക് പമ്പയാറിൻ പമ്പയാറാണ് അപ്പുറത്തൂടെ ഒഴുകുന്നത്. പമ്പയാറിലേക്ക് ഇറങ്ങുന്ന ഭാഗത്താണ് ഈ സംഭവം ഉണ്ടായത്.
ഫാത്തിമ മാതാ ദേവാലയത്തിലെ വികാരിയച്ഛൻ നമ്മളോടൊപ്പം ചേരുകയാണ്, ഈ കുടുംബത്തോടൊപ്പം ചേരുകയാണ്. ഫാദർ ഐബിൻ കൊറ്റത്തിലാണ്. അച്ഛാ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. അച്ഛാ, ദേവാലയത്തോടും ദൈവത്തോടും ഒക്കെ ഒത്തിരി അടുത്ത് നിൽക്കുന്ന ഒരു കുടുംബമാണ്. ഇവരുടെ പള്ളിയിലെ പങ്കാളിത്തവും ഇവരുടെ പള്ളിയിലെ ശുശ്രൂഷകളും ഒക്കെ എങ്ങനെ നോക്കിക്കാണുന്നു?
ഇടവക ദേവാലയത്തോട് വളരെ അടുത്ത് സ്നേഹത്തോടെ ശുശ്രൂഷ ചെയ്യുകയും അടുത്ത് പെരുമാറുകയും ചെയ്യുന്ന ഒരു കുടുംബമാണ് ബിനുചേട്ടൻ്റെ കുടുംബം. ബിനുചേട്ടൻ്റെ ചാച്ചൻ നീണ്ട വർഷക്കാലം പള്ളിയുടെ കണക്കനായിട്ട് ശുശ്രൂഷ ചെയ്തു. ഇപ്പോൾ ബിനുചേട്ടൻ ദേവാലയ നിർമ്മാണത്തോടനുബന്ധിച്ചും മറ്റെല്ലാ കാര്യങ്ങളിലുമൊക്കെ പള്ളിയോട് സഹകരിക്കുകയും അതുമാത്രമല്ല പള്ളിയുടെ കണക്കനായിട്ടും my parish software പള്ളിയുടെ ചെയ്യുന്നതുമെല്ലാം ബിനുചേട്ടനാണ്. ഞാൻ ചേച്ചിയാണെങ്കിലും ആഴ്ചയിൽ ആറ് ദിവസം സ്കൂളിൽ പഠിപ്പിച്ചിട്ട് ഏഴാം ദിവസം സൺഡേ സ്കൂളിൽ വരികയും സൺഡേ സ്കൂളിലെ കുട്ടികളെ പഠിപ്പിക്കുകയും അതും പത്താം ക്ലാസ്സിലെ കുട്ടികളെ പഠിപ്പിക്കുക എന്നുള്ള വലിയൊരു ദൗത്യമാണ് ഞാൻ ചേച്ചിയുടെ മേലുള്ളത്. കൂടാതെ ബെന്ന് ഈ വർഷം ഇവിടെ നാല് പ്രാവശ്യം വെള്ളപ്പൊക്കം ഉണ്ടായി. ആ നാല് പ്രാവശ്യം വെള്ളപ്പൊക്കത്തിലും ദേവാലയത്തിലെ കുർബാന മുടക്കമില്ലാതെ തടസ്സമില്ലാതെ നടന്നപ്പോഴും ബെന്ന് കൊച്ചുവള്ളത്തേൽ ഒരു കോട്ടൊക്കെ ഇട്ട് വെള്ളം തുഴഞ്ഞ് പള്ളിയുടെ മുറ്റത്ത് എന്നും വരുമായിരുന്നു കുർബാനയ്ക്ക്. അങ്ങനെ കുർബാനയ്ക്ക് വരികയും കുർബാനയിൽ പങ്കെടുക്കുക മാത്രമല്ല കുർബാനയ്ക്ക് കൂടാൻ ഒരിക്കൽ പോലും മടക്കം വരാത്ത ഒരാളും കൂടിയാണ് ബെന്ന്. ബെന്ന് അത് മാത്രമല്ല, ബെന്ന് നമ്മുടെ മിഷൻ ലീഗിൻ്റെ യൂണിറ്റ് പ്രസിഡൻ്റാണ്, അൾത്താരബാലനാണ്. എല്ലാ കാര്യങ്ങളിലും ബെന്ന് നന്നായിട്ട് സഹകരിക്കും. കലോത്സവങ്ങൾ വന്നാലുമെല്ലാം. അങ്ങനെ ദേവാലയത്തോട് വളരെ അടുത്ത് നിൽക്കുന്ന ഒരു വൈദികൻ, ഞങ്ങളുടെ ഒരു സഹോദര വൈദികൻ ബിജു അച്ഛനുള്ള കുടുംബം, സിസ്റ്ററുള്ള കുടുംബം, അങ്ങനെ വൈദികരോടും ഇടവകയോടുമൊക്കെയുള്ള ഒരു സ്നേഹവും. അതുകൊണ്ട് തന്നെ തമ്പുരാൻ തീർച്ചയായിട്ടും ഇവരെ കരുതലോടെ നോക്കുന്നു എന്നതിൽ യാതൊരു സംശയവുമില്ല.
അച്ഛാ, ഇത് നമുക്ക് വലിയൊരു വിശ്വാസ സാക്ഷ്യമാണ്. വിശ്വാസ ജീവിതത്തിൽ ദൈവത്തോട് ചേർന്ന് നിന്ന് കഴിഞ്ഞാൽ അവിടുത്തെ സംരക്ഷണം നമുക്കുണ്ടാകും എന്നുള്ളതിന് വലിയൊരു തെളിവാണ് ഈ കുടുംബത്തിന് സംഭവിച്ചത്. ഈ ഒരു അപകടത്തിന്റെ വെളിച്ചത്തിൽ അച്ഛന് എന്താണ് വിശ്വാസികളോട് പറയാനുള്ളത്?
നമ്മുടെ ഇടവ ദേവാലയത്തിൽ എല്ലാ ദിവസവും വിശുദ്ധ കുർബാനയ്ക്ക് മുമ്പ് അതാത് ദിവസങ്ങളിലുള്ള വിശുദ്ധരുടെ തിരുനാൾ ദിവസങ്ങൾ വരുമ്പോൾ നമ്മൾ പറയാറുണ്ട്, ഓരോ ദിവസവും ഇന്നത്തെ ദിവസം ചാവറയച്ചൻ്റെ ആയിരിക്കും, അല്ലെങ്കിൽ നെവുപ്രാസ്യാമ്മയുടെ ആയിരിക്കും, അൽഫോൻസാമ്മയുടെ ആയിരിക്കും. അപ്പം അന്ന് മാലാഖമാർ തിരുനാളായിരുന്നു. റപ്പായേൽ, ഗബ്രിയേൽ, മിഖായേൽ മാലാഖമാർ തിരുനാളായിരുന്നു. വിശുദ്ധ കുർബാനയ്ക്ക് മുമ്പ് ഞാൻ പറഞ്ഞു, എല്ലാവരോടും പറഞ്ഞു, ഇന്ന് മാലാഖമാർ തിരുനാളാണ്. പ്രത്യേകിച്ച് കാവൽ മാലാഖയോട് നമ്മൾ നന്നായിട്ട് പ്രാർത്ഥിക്കണം, കാവലും കരുതലുമായിട്ട് നമ്മുടെ കൂടെ എന്നും ഒരു സംരക്ഷണമായിട്ടുണ്ടായിരിക്കണമെന്ന് പറയുകയുണ്ടായി. അത് കേട്ടതിലൊരു വ്യക്തിയാണ് ബെന്നും. ഒരുപക്ഷെ ബെന്നിൻ്റെ ഉള്ളിൽ ആ പ്രാർത്ഥനയുടെ സ്വരങ്ങൾ മുഴങ്ങിക്കേട്ടിട്ടുണ്ടാകാം, അത് തമ്പുരാൻ സ്വീകരിച്ചിട്ടുണ്ടാകാം മാലാഖമാരിലൂടെ. ആ വലിയൊരു കാവലും കരുതലും എന്നും വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുന്നവരെയും ദേവാലയത്തോട് അടുത്ത് നിൽക്കുന്നവരെയും തമ്പുരാൻ ഉള്ളം കൈ സംരക്ഷിക്കും എന്നുള്ളതിൻ്റെ പരിപൂർണ ഒരു തെളിവാണ് ഈ സംഭവം.
Thank you sir. ഈ കുടുംബം നമുക്ക് വലിയ സാക്ഷ്യമായി മാറുകയാണ്. ദൈവത്തോടും ദേവാലയത്തോടും ചേർന്ന് നിന്നാൽ അവന്റെ സംരക്ഷണം നമ്മളോട് എപ്പോഴും ഉണ്ടാകും എന്നതിന്.